നമസ്കാരം. തങ്ങളുടെ ഒറ്റ പൗരനെ വിട്ടുകിട്ടാൻ ആയിരത്തി ഇരുപത്തിയേഴ് പേരെ വിട്ടുകൊടുക്കുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതാണ് ഇസ്രയേൽ. തങ്ങളുടെ ഓരോ പൗരന്റെ ജീവനും അത്രമേൽ വില കൽപ്പിക്കുന്നവരാണവർ. മുമ്പ് ഗിലാദ് ഷാലിദ് എന്ന ഒരൊറ്റ സൈനികനെ തിരികെ ലഭിക്കാൻ ആയിരത്തി ഇരുപത്തിയേഴ് hamas തടവുകാരെയാണ് ഇസ്രയേൽ മോചിപ്പിച്ചത്. അതിൽപ്പെട്ട ഒരാളായിരുന്ന യഹ്യ സിൻവർ എന്ന തീവ്രവാദിയാണ് ഒക്ടോബർ ഏഴ് ആക്രമണങ്ങളുടെ അടക്കം സൂത്രധാരൻ. ഒടുവിൽ സിൻവറയും ഇസ്രയേൽ പപ്പടമാക്കിയത് ചരിത്രം. ഇപ്പോൾ വീണ്ടും ഗസ യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടെന്ന് പരിശോധിക്കാം ഇന്നത്തെ News in Depth-ലൂടെ. ഇപ്പോൾ ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ച് ബന്ദികളെയാണ് hamas വിട്ടുകൊടുത്തത്. എന്നാൽ ഇസ്രയേൽ കൈമാറിയതാവട്ടെ തങ്ങളുടെ ജയിലിൽ കഴിയുന്ന ആയിരത്തി എണ്ണൂറോളം hamas തടവുകാരെയും. ഇവരിൽ പലരും നാളെ യഹ്യ സിൻവർ ആവുമെന്നത് ആ യഹൂദ രാഷ്ട്രത്തിന് നന്നായി അറിയാം. പക്ഷേ അവർക്ക് വേറെ വഴിയില്ല. hamas വിട്ടുകൊടുക്കുന്നത് തീർത്തും നിരപരാധികളായ സിവിലിയൻസിനെയാണ്. ഒരു സംഗീത നിശ ആസ്വദിച്ച് സുഖമായി കഴിഞ്ഞിരുന്ന ആ പാവങ്ങളെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് hamas തട്ടിക്കൊണ്ടുവന്ന് ബന്ദികളാക്കിയത്. അവരെ തിരിച്ചു കിട്ടാൻ പക്ഷേ ഇസ്രയേലിന് കൊടുക്കേണ്ടി വരുന്നത് നേരത്തെ തങ്ങളുടെ രാജ്യത്തിനെതിരെ കലാപം നയിച്ച ആയിരത്തി എണ്ണൂറോളം ക്രിമിനലുകളെയാണ്. ആ തീവ്രവാദികൾ നെഞ്ചുവിരിച്ച് തക്ബീർ മുഴക്കി തങ്ങളെ വെല്ലുവിളിച്ച് കടന്നു പോകുമ്പോൾ അവർ അമർഷം അടക്കി പിടിച്ചു. തങ്ങളുടെ ഒരു പൗരനെയെങ്കിലും ജീവനോടെ വിട്ടുകിട്ടുമെന്ന് ആശ്വസിച്ചു. ഓരോ തടവുകാരനെയും വിട്ടുകിട്ടുമ്പോൾ അപാരമായിരുന്നു ഹമാസിന്റെ ഷോ. സൈനിക യൂണിഫോമുകളിട്ട് മുദ്രാവാക്യങ്ങൾ മുഴക്കി വീരോചിത സ്വീകരണമാണ് ഭീകരർക്ക് നൽകിയത്. എന്നാൽ തിരിച്ച് നിരപരാധികളായ ഇസ്രായേൽ സിവിലിയൻസിനെ വിട്ടയക്കുമ്പോൾ ഇതേ ഭീതിതമായ അന്തരീക്ഷമുണ്ടാക്കി. എട്ട് ബന്ദികളുടെ മൃതദേഹമാണ് hamas കൈമാറിയത്. ഈ മൃതദേഹങ്ങൾ വെച്ചും hamas പട്ടിഷോ നടത്തി. മൃതദേഹങ്ങളോട് കാട്ടേണ്ട മാന്യത പോലും hamas മറന്നു. ബന്ദികളുടെ ശവമഞ്ചവുമായി hamas പരേഡ് നടത്തിയതും പരസ്യമായി പ്രദർശിപ്പിച്ചതും ലോകത്തെ ഞെട്ടിച്ചിരുന്നു. അതെല്ലാം ഇസ്രായേൽ സഹിച്ചു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ട ജനതയായ യഹൂദർക്ക് തങ്ങളുടെ ഓരോ ജീവനും വിലപ്പെട്ടതായിരുന്നു. പക്ഷേ വെടിനിർത്തലിന്റെ മറവിൽ hamas വീണ്ടും ശക്തി പ്രാപിക്കുകയാണെന്നും റോക്കറ്റുകളും മോട്ടോറുകളും ഗസയിലെ തുരങ്കങ്ങളിൽ വീണ്ടും നിർമ്മാണം തുടങ്ങിയെന്നുമുള്ള റിപ്പോർട്ട് കിട്ടിയതോടെ ഇസ്രയേലിന്റെ സകല കൺട്രോളും പോയി. ഒന്നര മാസം നീണ്ടുനിന്ന വെടിനിർത്തലിന് വിരാമമിട്ട് അവർ വീണ്ടും ആക്രമണം തുടങ്ങി. കഴിഞ്ഞ ചൊവ്വാഴ്ച ഗാസ വീണ്ടും കുരുതിക്കളമായി. ആറാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ചൊവ്വാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയ വൻ ബോംബാക്രമണത്തിൽ നാനൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരവധി സാധാരണക്കാരും ഉൾപ്പെടുന്നു. അതിർത്തിയോട് ചേർന്നുള്ള വടക്കൻ മധ്യ ഗാസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാനും ഇസ്രായേൽ ഉത്തരവിട്ടിട്ടുണ്ട്. അതായത് ഗാസ വീണ്ടും ചോരയാൽ ചുമക്കുന്നുവെന്ന് ചുരുക്കം. അപ്പോഴും കേരളത്തിലടക്കമുള്ള ഒരു വിഭാഗം മാധ്യമങ്ങൾ കെട്ടുകഥകൾ മാത്രമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് മാത്രമാണോ ആ കൂട്ടക്കൊലകളുടെ ഉത്തരവാദിത്തം? വെടിനിർത്തൽ ആരാണ് അട്ടിമറിച്ചത്?
ഏറെക്കാലം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഗാസയിൽ വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെത്തുന്നത്. യു എസ് മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ ജനുവരിയിലെ കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് hamas തട്ടിക്കൊണ്ടുപോയ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഘട്ടം ഘട്ടമായ വെടിനിർത്തലിനുമാണ് ആഹ്വാനം ചെയ്തത്. ജനുവരി പത്തൊൻപത് മുതൽ മാർച്ച് ഒന്ന് വരെ നീണ്ട ആദ്യഘട്ടത്തിൽ ഭീകരാക്രമണങ്ങൾക്ക് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്നവർ ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറോളം ഫലസ്തീൻ തടവുകാർക്ക് പകരമായി hamas ഇരുപത്തിയഞ്ച് തടവുകാരെ വിട്ടയച്ചു. മറ്റെട്ട് പേരുടെ മൃതദേഹങ്ങൾ നൽകി. ഇതിൽ ഇസ്രയേൽ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിൽ നടന്ന പ്രക്ഷോഭങ്ങളുടെ പ്രതീകമായിരുന്ന ഷിരി ബിബാസിന്റെ മൃതദേഹം വിട്ടുകിട്ടുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ കിട്ടിയ ഡെഡ് ബോഡി ഷിരി ബിബാസിൻ്റെതല്ലെന്ന് ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ഇസ്രയേലിൽ വ്യക്തമാക്കി. hamas നടത്തിയത് വെടിനിർത്തൽ കരാർ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഈ ക്രൂരതയ്ക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോയ മുപ്പത്തിരണ്ടുകാരിയായ ഷിരി ബിബാസ്, മക്കളായ ഒൻപത് മാസം മാത്രം പ്രായമുണ്ടായിരുന്ന കഫീർ, നാല് വയസ്സുകാരൻ ഏരിയൽ എന്നിവരുടെയും എൺപത്തിനാലുകാരനായ ഒദേദ് ലിഫ്ഷിറ്റ്സിന്റെയും ശരീരാവശിഷ്ടങ്ങളെന്ന് അവകാശപ്പെട്ട് നാല് മൃതദേഹങ്ങൾ ഫെബ്രുവരി ഇരുപതിനാണ് ഖാൻ യൂണിസിൽ വൻ ജനാവലിയെ സാക്ഷി നിർത്തി hamas റെഡ് ക്രോസിന് വിട്ടു നൽകിയത്. പക്ഷേ മക്കളുടേതടക്കം മറ്റു മൂന്ന് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞെങ്കിലും ഷിരി ബിബാസിൻ്റേതെന്ന് അവകാശപ്പെട്ട് നൽകിയ നാലാമത്തെ മൃതദേഹം അവരുടേതല്ല, ഇസ്രയേലി ബന്ദികളിൽ ആരുടേതുമല്ലെന്നുമാണ് നെതന്യാഹു പറഞ്ഞത്. ഒരു ഗസൻ സ്ത്രീയുടെ മൃതദേഹം ശവപ്പെട്ടിയിലാക്കി അയക്കുകയാണ് hamas ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഷിരി ബിബാസിന്റെ ഭർത്താവ് യാർദൻ ബിബാസിനെ ഫെബ്രുവരി ഒന്നിന് hamas വിട്ടയച്ചിരുന്നു. ഇസ്രയേലിന്റെ ആരോപണം അന്വേഷിക്കുമെന്ന് വ്യക്തമാക്കിയ hamas ഷിരി ബിബാസിന്റെ മൃതദേഹം ഇസ്രയേലി വ്യോമാക്രമണത്തിൽ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ മറ്റു ചില മൃതദേഹങ്ങളുമായി കൂടിച്ചേർന്ന നിലയിലായിരുന്നുവെന്നും അറിയിച്ചു. ഇസ്രയേൽ ബോംബാക്രമണത്തിലാണ് ഷിരി ബിബാസും മക്കളും കൊല്ലപ്പെട്ടതെന്നും ആരോപിച്ചു. എന്നാൽ ഇത് നിഷേധിച്ച ഇസ്രായേൽ നവംബറിൽ hamas തീവ്രവാദികൾ കുട്ടികളെ ക്രൂരമായി കൊല്ലുകയായിരുന്നുവെന്നും പ്രതികരിച്ചു. ഷിരി ബിബാസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റു ബന്ദികൾക്കൊപ്പം അവരെ hamas കൈമാറിയേ മതിയാവൂ എന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഈ രീതിയിൽ മൃതദേഹത്തിൽ പോലും വ്യാജനിറക്കി കരാർ ലംഘനമാണ് hamas നടത്തിയത്. പക്ഷേ ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചുവെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ വെടിനിർത്തൽ നിലവിലില്ല എന്നതുപോലും അവർ സൗകര്യപൂർവ്വം മറക്കുന്നു. ഒന്നാം ഘട്ട വെടിനിർത്തൽ മാർച്ച് ഒന്നിന് കഴിഞ്ഞതാണ്. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ എങ്ങുമെത്തിയില്ല. ഈ സാഹചര്യത്തിൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ നാൽപ്പത്തിരണ്ട് ദിവസം കൂടി ദീർഘിപ്പിക്കണം എന്ന നിർദ്ദേശം യു എസ് മുന്നോട്ട് വെച്ചു. ഈ ഇടവേളയിൽ ശേഷിക്കുന്ന ബന്ദികളിൽ പകുതി പേരെ ഹമാസും ആനുപാതികമായ തടവുകാരെ ഇസ്രയേലും വിട്ടയക്കണമെന്നായിരുന്നു വ്യവസ്ഥ. ഈ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചു, hamas തള്ളിക്കളഞ്ഞു. അതായത് ഹമാസാണ് രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ നടപ്പാക്കാതിരിക്കാനുള്ള കാരണം. ഇതും കേരളത്തിലെ ഇസ്ലാമോ ലെഫ്റ്റ് മീഡിയ വളച്ചൊടിച്ച് ഇസ്രയേലിന്റെ പെരടിക്കിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ ആക്രമണത്തിന്റെ അടിസ്ഥാന പ്രശ്നം എന്താണ്?
വെടിനിർത്തലിന്റെ മറവിൽ hamas വീണ്ടും ശക്തിപ്പെടുകയാണെന്നും ഗാസയിലെ അവശേഷിക്കുന്ന തുരങ്കങ്ങളിലടക്കം അവർ റോക്കറ്റ് നിർമ്മാണവും ആയുധശേഖരവും നടത്തുകയാണെന്ന കൃത്യമായ ഡ്രോൺ വീഡിയോ അടക്കം കിട്ടുന്നു. പിന്നെ ഇസ്രായേൽ എന്താണ് ചെയ്യുക? തങ്ങൾ ഹമാസിനെ പൂർണ്ണമായി തകർക്കുമെന്ന് അവർ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഇതോടെ അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. അപ്പോൾ hamas എന്താണ് ചെയ്തത്? സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമായി ഉപയോഗിച്ചു. അതാണ് മരണനിരക്ക് ഇത്രയും കൂടാൻ കാരണം. എപ്പോഴൊക്കെ ആയുധം താഴെ വെക്കുന്നുവോ അപ്പോഴൊക്കെ ഇസ്രായേൽ അപകടത്തിലായിട്ടുണ്ട്. യോം കിപ്പൂർ യുദ്ധം മുതൽക്ക് ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തിൽ നിന്ന് വരെ ഇസ്രായേലിന് കിട്ടിയ പാഠം അതാണ്. എപ്പോഴൊക്കെ തങ്ങൾ അലസരാക്കിയോ ആയുധം താഴെ വെക്കുകയോ ചെയ്യുന്ന സമയത്ത് ഭീകരർ കയറി വരും. അതുകൊണ്ട് തന്നെയാണ് അവർ അതിശക്തമായി തിരിച്ചടിക്കുന്നതും അവസാനത്തെ ശത്രുവിനെ പോലും തീർക്കാൻ ശ്രമിക്കുന്നതും. ഇതോടൊപ്പം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അനുഭവിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളും കൂട്ടി വായിക്കണം. ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം വന്നാൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒന്നിച്ചു നിൽക്കുകയാണ് ആ രാജ്യത്തിന്റെ രീതി. പക്ഷേ ഒക്ടോബർ ഏഴിന്റെ ആക്രമണം തടയാൻ കഴിയാത്തതിന്റെ പേരിൽ നെതന്യാഹുവിനെതിരെ രാജ്യത്ത് വലിയ പ്രതിഷേധമുണ്ട്. അതോടൊപ്പം ചില അഴിമതി ആരോപണങ്ങളും നെതന്യാഹു നേരിടുന്നുണ്ട്. ഒരു കൂട്ടുകക്ഷി സർക്കാരാണിത്. അതും വീഴാതിരിക്കാൻ എന്നും തീവ്ര ദേശീയത ജ്വലിപ്പിച്ചു നിർത്തേണ്ടത് നെതന്യാഹുവിന്റെ ആവശ്യമാണ്. ശത്രുവിനോട് മൃദു സമീപനമെന്ന ആരോപണം വന്നാൽ അദ്ദേഹത്തിന്റെ കട്ടയും പടവും മടക്കുമെന്ന് ചുരുക്കം. ഹമാസുമായി വെടിനിർത്തലിന് സമ്മതിക്കുന്നത് നെതന്യാഹുവിനെ രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കുമെന്നും പതിനഞ്ച് വർഷമായി ഇസ്രയേലിൽ തുടരുന്ന ഭരണത്തിന് അവസാനമിട്ടേക്കുമെന്നും ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്രമണം പുനരാരംഭിക്കുന്നതിന് പകരം നെതന്യാഹു ഹമാസുമായി വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലെത്തിയാൽ ഭരണസഖ്യം വിടുമെന്ന് തീവ്ര വലതുപക്ഷ കക്ഷിയുടെ അംഗവും ധനമന്ത്രിയുമായ ബെസലേൽ സ്മോട്രിച്ച് പറഞ്ഞിരുന്നു. ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്ന എന്ത് കരാറിനും പ്രതിപക്ഷ പാർട്ടികൾ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സമ്പൂർണ്ണ വെടിനിർത്തലിനെ അവർ അംഗീകരിക്കുന്നില്ല. അങ്ങനെയൊരു നീക്കം നടത്തിയാൽ സർക്കാർ പ്രതിസന്ധിയിലാകും. ഗാസയിൽ വീണ്ടും സൈനിക നടപടി പുനരാരംഭിച്ചതിലൂടെ സ്മോട്രിച്ചിന്റെയും മറ്റൊരു വലതുപക്ഷ നേതാവായ ഇറ്റാമർ ബെൻ ഗുരിന്റെയും പിന്തുണ ഉറപ്പാക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞു. വെടിനിർത്തലിന്റെ പേരിൽ ബെൻ ഗുരിന്റെ പാർട്ടി ജനുവരിയിൽ സഖ്യത്തിൽ നിന്ന് പിന്മാറിയിരുന്നെങ്കിലും കഴിഞ്ഞ ആഴ്ച വീണ്ടും സഖ്യത്തിന്റെ ഭാഗമായി. തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനൊപ്പം സായുധ സംഘമായ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നതും നെതന്യാഹുവിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. വെടിനിർത്തൽ കരാറിൽ ഉറച്ചു നിന്നാൽ hamas ശക്തമായി തിരിച്ചു വരുമെന്നും ഇത് ഭാവിയിൽ ഇസ്രയേലിന് ഭീഷണിയാകുമെന്നും നെതന്യാഹു കരുതുന്നു. യുദ്ധാനന്തരം ഗാസ ആര് ഭരിക്കണമെന്നതിൽ ഒരു ധാരണയായിട്ടില്ല. പാശ്ചാത്യ പിന്തുണയുള്ള ഫലസ്തീൻ അതോറിറ്റിക്ക് നാമമാത്രമായി നിയന്ത്രണം നൽകിയാലും ഹമാസിന് ഗാസയിൽ ശക്തമായ സ്വാധീനമുണ്ടാകും. അങ്ങനെ വന്നാൽ ഹമാസിന് വീണ്ടും സൈനിക ശേഷി വർദ്ധിപ്പിക്കാനാകും. അതിനു മുമ്പ് തന്നെ ഹമാസിന്റെ ഇടപാട് തീർക്കുക എന്ന് തന്നെയാണ് നെതന്യാഹുവിന്റെ പദ്ധതി. ഗസൻ മെട്രോ എന്നറിയപ്പെടുന്ന hamas കുഴിച്ച ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്കങ്ങളിൽ എഴുപത് ശതമാനവും ഇസ്രയേൽ നിർവീര്യമാക്കി. യഹ്യ സിൻവർ അടക്കമുള്ള പ്രധാന നേതാക്കളെ നമ്പറിട്ട് കൊന്ന് കാലപുരിക്ക് അയച്ചു. ഇനി അവശേഷിക്കുന്ന ഹമാസിനെ കൂടി തീർക്കുകയാണ് ഇസ്രയേലിന്റെ പദ്ധതി. U S state secretary Marco റൂബിയോയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത പ്രസ്താവനയിലാണ് നെതന്യാഹു ഇങ്ങനെ പറയുന്നത്. ഞങ്ങൾക്ക് പൊതുവായൊരു പദ്ധതിയുണ്ട്, എന്നാൽ അത് ഇപ്പോൾ പരസ്യമാക്കാനാകില്ല. അവർ ഒന്നൊഴിയാതെ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസയിൽ നരകത്തിന്റെ വാതിൽ തുറക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും, നെതന്യാഹു വ്യക്തമാക്കി. ആ നരകത്തിന്റെ വാതിലാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്.
അതിനിടെ എല്ലാ കണ്ണുകളും നീങ്ങുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണിലേക്കാണ്. ട്രംപ് അധികാരത്തിലേറിയതോടെ ഇസ്രയേലിന് ഇരട്ടി ശക്തിയായി എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം ട്രംപും നെതന്യാഹുവും വ്യക്തിപരമായി അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. ഇപ്പോൾ ഇടക്കാലത്തിന് ശേഷം ഗാസയിൽ പെയ്ത തീമഴയും ട്രംപിന്റെ അറിവോടെ തന്നെയാണ്. ആക്രമണത്തിന് തിരിയാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനത്തെ ട്രംപും പിന്തുണച്ചിട്ടുണ്ട്. ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ജനുവരിയിൽ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാൻ ട്രംപ് രംഗത്തിറങ്ങിയെങ്കിലും പിന്നീട് ആ നീക്കത്തിൽ അദ്ദേഹം കടുത്ത നിരാശ പ്രകടിപ്പിച്ചിരുന്നു. ശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ വൻ ആക്രമണം ഉണ്ടാകുമെന്നും ഇക്കാര്യത്തിൽ ഇസ്രായേലാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ചത്തെ ആക്രമണങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ യു എസുമായി കൂടിയാലോചിച്ചിരുന്നുവെന്നും തങ്ങൾ പിന്തുണച്ചുവെന്നുമാണ് വൈറ്റ് ഹൗസ് അറിയിച്ചത്. ഗസയിലെ ഇരുപത് ലക്ഷത്തോളം വരുന്ന ഫലസ്തീനികളെ സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കണമെന്ന് നേരത്തെ ട്രംപ് നിർദ്ദേശിച്ചിരുന്നത് വിവാദമായിരുന്നു. അങ്ങനെ യു എസിന് ഗാസയുടെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കാനാകും. ഇവിടെ വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കാനും ആഗ്രഹമുണ്ട്. ട്രംപിന്റെ ഈ പദ്ധതിയെ നെതന്യാഹുവും സ്വാഗതം ചെയ്തിരുന്നു. അതിന് വഴിയൊരുക്കുക എന്നതാണ് ഇപ്പോഴത്തെ ആക്രമണത്തിന്റെ ലക്ഷ്യമെന്നും കഥകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം വെറും ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ്. ആളുകളെ കൊന്നു തള്ളിക്കൊണ്ട് ഗാസ ഒഴിപ്പിക്കാൻ കഴിയില്ല. നിലവിലുള്ള ജനങ്ങളെ മറ്റു രാജ്യത്തേക്ക് മാറ്റിക്കൊണ്ടുള്ള ഒരു ഗാസയെക്കുറിച്ചാണ് ട്രംപ് പറഞ്ഞത്. അതും അദ്ദേഹത്തിന്റെ ഭ്രാന്തൻ സ്വപ്നങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഇതിന്റെ പ്രായോഗികത പോയിന്റ് ഒരു ശതമാനം പോലും ഇല്ലെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഗാസയിലെ പ്രശ്നങ്ങളിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ട്രംപിനെ തന്നെയാണ്. വെടിനിർത്തൽ എന്നത് യുദ്ധത്തിനിടയിൽ ഇസ്രയേലിന്റെ ഒരു ബ്രേക്ക് മാത്രമാണെന്നും സി എൻ ബി സി പോലുള്ള മാധ്യമങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അയൽ രാജ്യങ്ങളിൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയ ഇസ്രയേലിന്റെ ആയുധപ്പുരകൾ വെടിനിർത്തലിന് മുമ്പ് ഏറെക്കുറെ കാലിയായിരുന്നു. എന്നാൽ ആറാഴ്ചത്തെ വെടിനിർത്തൽ കാലയളവിൽ ഇസ്രയേലിന് വേണ്ടത്ര ആയുധങ്ങൾ കരുതാനായി. പോർ വിമാനങ്ങളുടെയും മറ്റും അറ്റകുറ്റപ്പണികളും തീർത്തെന്നും വിവരമുണ്ട്. സൈനികർക്ക് ആവശ്യത്തിന് വിശ്രമവും ലഭിച്ചു. ഇപ്പോൾ വധിക്കേണ്ട ഹമാസ് നേതാക്കളുടെ പുതിയ പട്ടികയും ഇസ്രയേൽ തയ്യാറാക്കിയതായി സൂചനയുണ്ട്. ഇന്ന് ഗാസ നേരിടുന്ന പ്രശ്നങ്ങളിലേറിയ പങ്കും സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമാക്കി അവർക്കിടയിൽ നിന്ന് റോക്കറ്റുകൾ വിടുന്ന ഹമാസിനെ കൊണ്ട് കിട്ടിയതാണ്. ഒക്ടോബർ ഏഴിന്റെ ആക്രമണം ഇല്ലായിരുന്നുവെങ്കിൽ ഈ ജീവനുകൾ പൊലിയുമായിരുന്നോ? ഗാസയ്ക്ക് വെള്ളവും വെളിച്ചവും തൊഴിലുമെല്ലാം നൽകുന്നത് ഇസ്രയേലാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഗാസയിൽ നിന്ന് പ്രതിദിന പെർമിറ്റ് വഴി ഇസ്രയേലിൽ വന്ന് ജോലിക്ക് പോയിരുന്നത്. എന്നാൽ ഇവരിൽ പലരും തന്നെയാണ് ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തിൽ ഹമാസിനൊപ്പമുണ്ടായിരുന്നത് എന്നും തെളിഞ്ഞിട്ടുണ്ട്. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്ന പ്രയോഗത്തിന് ഇതിലും നല്ലൊരു ഉദാഹരണം വേറെയില്ല. ഗാസയിലെ പാവങ്ങളെ കൊന്നൊടുക്കിയിട്ട് ഇസ്രയേലിന് ഒന്നും കിട്ടാനില്ല. അവർ തേടുന്നത് ഹമാസ് തീവ്രവാദികളെയാണ്. പക്ഷേ അവർ ഒളിച്ചിരിക്കുന്നത് ജനങ്ങൾക്കിടയിലാണ്. ഹോസ്പിറ്റലുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും സ്കൂളുകളിലുമൊക്കെയാണത്. അവിടങ്ങൾ തേടി പിടിച്ച് ആക്രമിക്കുമ്പോൾ സിവിലിയൻസും കൊല്ലപ്പെടുന്നു. മാത്രമല്ല, ഏതാണ്ട് നാനൂറ്റി അൻപത് മൈൽ നീളമുള്ളതാണ് ഗാസയിൽ ഹമാസ് ഉണ്ടാക്കിയ തുരങ്കങ്ങൾ. ഗസൻ മെട്രോ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നഗരത്തിനുള്ളിലെ മറ്റൊരു സമാന്തര നഗരത്തിൽ നിന്നാണ് ഹമാസ് യുദ്ധം ചെയ്യുന്നത്. ഇവയെല്ലാം ജനവാസ കേന്ദ്രങ്ങളിലാണ്. സിവിലിയൻസിന്റെ വീടുകളും ആശുപത്രികളും പോലും ഇത്തരം തുരങ്കങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് തുരങ്കം തകർക്കാനുള്ള ബോംബിങ്ങിൽ ആളുകൾ കൊല്ലപ്പെടുന്നത്. അതിന് ഉത്തരവാദി ഇസ്രയേലാണോ അതോ ജനങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്ന റോക്കറ്റ് അയക്കുന്ന ഹമാസ് ആണോ എന്നും ചിന്തിക്കേണ്ടതുണ്ട്.
ഹമാസിന്റെ ഗാസയിലെ തുരങ്ക ശൃംഖല മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് മൈൽ വരെ നീളമുള്ളതാണെന്നാണ് മുതിർന്ന ഇസ്രയേൽ പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. ഗാസയിൽ അവശേഷിക്കുന്ന ബന്ദികളിൽ പലരും വിശാലമായ തുരങ്ക ശൃംഖലയിൽ എവിടെയോ തടവിലാക്കപ്പെട്ടതായി ഇസ്രയേൽ സംശയിക്കുന്നു. തുരങ്കങ്ങളിൽ അവർ തേടുന്നത് ഈ മനുഷ്യരെയാണ്. പക്ഷേ ഹമാസ് ചെയ്യുക, ഈ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ പോലും തുരങ്കം നിർമ്മിക്കും. അവിടെ നിന്ന് ഇസ്രയേലിന്റെ റോക്കറ്റ് ആക്രമണം നടത്തും. പ്രത്യാക്രമണത്തിൽ ഹോസ്പിറ്റൽ തകരുമ്പോൾ പിറ്റേന്ന് വാർത്തയാണ് ഇസ്രയേൽ ആശുപത്രി ആക്രമിച്ച് സ്ത്രീകളെയും കുട്ടികളെയും കൊന്നുവെന്ന്. ഹമാസ് ആഗ്രഹിക്കുന്നതും അതാണ്. ഗാസയിൽ സമാധാനം വന്നാൽ ഹമാസിന്റെ കച്ചവടം നിൽക്കും. ഇപ്പോൾ ഗാസയ്ക്ക് വരുന്ന പണം കൊണ്ടാണ് ഹമാസ് നേതാക്കൾ കോടീശ്വരന്മാരായി അടിച്ചുപൊളിച്ച് ജീവിക്കുന്നത്. ഗാസയിൽ അൻപത്തിയഞ്ചിൽ ഒരാൾ വീതം കൊല്ലപ്പെടുന്നതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുപ്പത്തിമൂന്നിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഇന്ന് പട്ടിണിയും പോഷകാഹാരക്കുറവും ഗാസയെ വേട്ടയാടുന്നുണ്ട്. കുടിവെള്ളവും ജീവൻ രക്ഷാമരുന്നും കിട്ടുന്നില്ല. ആകെ ഉണ്ടായിരുന്ന മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിനഞ്ചെണ്ണം മാത്രമാണ് ഇന്ന് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. പതിനെട്ടര ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം ഗാസയിൽ ഉണ്ടായി എന്നാണ് കണക്ക്. ഗാസ മുനമ്പിലെ അറുപത്തിയാറ് ശതമാനം റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും നൂറ്റി ഇരുപത്തിനാല് സ്കൂളുകളും ഇസ്രയേൽ തകർത്തു. ഭൂമിയിൽ ഒരു നരകമുണ്ടെങ്കിൽ അത് ഗാസയിലെ കുട്ടികളുടെ ജീവിതമാണെന്ന് ഐക്യരാഷ്ട്രസഭാ തലവൻ അന്റോണിയോ ഗുട്ടറസിന്റെ വാക്കുകൾ ലോകത്തെ മുഴുവൻ നൊമ്പരപ്പെടുത്തുകയാണ്. പക്ഷേ ഇസ്രയേലിന് പിന്മാറാനാകില്ല. കാരണം ആയുധം നിലത്ത് വെച്ചാൽ ആ കൊച്ചു രാജ്യം തീരും. പക്ഷേ ഹമാസ് ആയുധം താഴെ വെച്ചാൽ സമാധാനവും ഉണ്ടാകും.